കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിമറ്റം യൂണിറ്റിന്റെ 41-ാമത് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. ഇതിന്റെ ഭാഗമായി വ്യാപാരികളുടെ അഖണ്ഡതയും കരുത്തും വിളിച്ചറിയിക്കുന്ന 400-ൽ പരം അംഗങ്ങൾ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ റാലി പട്ടിമറ്റം കവലയിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് നടത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിമറ്റം യൂണിറ്റിന്റെ 41-ാമത് വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് വനിതാ വിംഗ്, യൂത്ത് വിങ്ങിന്റെയും പ്രവർത്തകർ അണിനിരക്കുന്ന, പട്ടിമറ്റത്തെ മുഴുവൻ വ്യാപാരി വ്യവസായി അംഗങ്ങളും അണിനിരക്കുന്ന പട്ടിമറ്റം കവലയ്ക്ക് തൊട്ടു മുന്നിലായി കടന്നു വരുന്നത് വ്യാപാരി വ്യവസായി ഏകോപന
30-ഓളം സംസ്ഥാന, ജില്ലാ, നിയോജക മണ്ഡലം ഭാരവാഹികൾക്ക് ടൗണിൽ വെച്ച് തന്നെ സ്വീകരണം നൽകി. തുടർന്ന് യൂണിറ്റ് പ്രസിഡന്റ് വി വി ഗോപാലന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ എന്തെങ്കിലും പദ്ധതി വേണം. കച്ചവടക്കാരെ സഹായിക്കാൻ ആരാണ്? കച്ചവടക്കാരെ സഹായിക്കാൻ ആരുമില്ല. ഒരു പാവപ്പെട്ടവരാണെങ്കിൽ അവനെ സഹായിക്കാൻ പലരുണ്ട്. പാവപ്പെട്ടതായിട്ട് കാര്യമില്ല. കച്ചവടക്കാരൻ അവൻ സഹായിക്കില്ല. ഒരു കിറ്റ് പോലും കച്ചവടക്കാരൻ കിട്ടില്ല. ഒരുവിധ സഹായം ഗവൺമെന്റിന്റെ അവിടെ മറ്റൊന്നും കച്ചവടക്കാർക്കില്ല. അപ്പൊ കച്ചവടക്കാർക്ക് നമ്മളെ
ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് മുഖ്യ പ്രഭാഷണം നടത്തി.
കഴിയുന്ന ഒരവസ്ഥ വന്നാൽ അപ്പോൾ ചർച്ച വരും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ. എന്ത് പറ്റി ഇത്തവണ അവിടെ ഒരിക്കലും ജയിക്കാൻ തോക്കാൻ പാടില്ലാത്തത് ഇത്തവണ തോറ്റു പോയല്ലോ, പുതിയ ആളാണല്ലോ വന്നേക്കണേ. അവിടെ പറയാൻ പോകുന്നത് വ്യാപാരികൾ കരുതി നിന്നു എന്നാണ്. വ്യാപാരികൾ കരുതി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ അത്തരത്തിലുള്ള ലക്ഷ്യബോധത്തോടു കൂടി അടുത്ത കാലഘട്ടത്തിലേക്ക് കാൽവെക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതൊരു വിത്തായി ചിന്തിക്കുക. നിങ്ങൾ മറിച്ച് തിരിച്ചിട്ട് ചിന്തിച്ചോളൂ. ഒരു രാഷ്ട്രീയക്കാർക്കും പാരയല്ല, ഒരു അധികാരത്തിന് വേണ്ടിയല്ല ഭരിക്കാനുള്ളത്. പക്ഷെ ഭരണം നടക്കുന്നിടത്ത് നമ്മൾക്ക് വേണ്ടി ശ്രദ്ധിക്കാൻ ആളുണ്ടാവണം.
ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് അംഗങ്ങൾക്ക് സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ചേർന്ന അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച 2 ലക്ഷം രൂപ ജനറൽ സെക്രട്ടറി ടി പി അസൈനാരും മറ്റ് ഭാരവാഹികളും ചേർന്ന് ജില്ലാ ട്രഷറർ സി എച്ച് അജ്മലിന് കൈമാറി. യൂണിറ്റ് പെൻഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് മാത്യുവും ചികിത്സാ സഹായം ജില്ലാ വൈസ് പ്രസിഡന്റ് ജിമ്മി ചക്കിയായത്തും ധനസഹായം ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖും ചേർന്ന് വിതരണം നടത്തി. പോൾ ലൂയിസ് റിട്ടേണിംഗ് ഓഫീസറായി ചുമതലയേറ്റെടുത്ത് പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് നടത്തി. പ്രസിഡന്റായി വി വി ഗോപാലനെയും ജനറൽ സെക്രട്ടറിയായി ടി പി അസൈനാരെയും പൊതുയോഗം തെരഞ്ഞെടുത്തു. മുതിർന്ന വ്യാപാരികളെ ചടങ്ങിൽ ആദരിച്ചു. പട്ടിമറ്റത്തെ കേബിൾ ടിവി യുവസംരംഭകനുള്ള കേരള കൗമുദി എക്സലൻസ് അവാർഡിന് അർഹനായ വി ജി സജീവനെ ചടങ്ങിൽ ആദരിച്ചു. Vice president K A Ahmed Haji, V G Binukumar, N P Baji, T V Baburaj, joint സെക്രട്ടറിമാരായ ഷിജു പൗലോസ്, K K Basheer, P S Zainuddin, A V Vijayan, Tom Joseph, treasurer N K Gopalan, വനിതാ wing president Gracy Babu, youth wing president Manaf, secretary Anil C G Babu, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ, യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് നിഷാദ് ടി വി, ബാബു കുരുത്തോല, മറ്റ് കമ്മിറ്റി അംഗങ്ങളും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, C News Kerala.